അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്രതമെടുക്കുന്നത് എന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് കേരള സർക്കാർ വിഭാഗമായ PRDയുടെ വാർത്താക്കുറിപ്പ് പിൻവലിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലിലൂടെയാണ് വാർത്ത പിൻവലിച്ചതെന്നാണ് സൂചന. PRD വെബ്സൈറ്റിലൂടെയാണ് ഈ വാർത്ത പുറത്തറിയുന്നത്. ഇത് മറുനാടൻ റിപ്പോർട്ട് ചെയ്തു. വാർത്തയും വീഡിയോയും വൈറലായി. ഇതറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിവേഗ ഇടപെടൽ നടത്തി. പ്രധാനമന്ത്രിയെ താരവൽക്കരിക്കുന്ന സർക്കാർ റിപ്പോർട്ടിലെ വിമർശന സാധ്യത തിരിച്ചറിഞ്ഞായിരുന്നു ഇത്. അങ്ങനെ ആ വാർത്ത വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചു. നിലവിൽ URL പരിശോധിച്ചാൽ പേജ് not found എന്ന സന്ദേശമാണ് കിട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിലാണ്. ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ചർച്ചകൾ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ടെന്നാണ് പ്രതിപക്ഷാരോപണം. ഇതിനെല്ലാം മോദിയെ പുകഴ്ത്തി PRD ഇറക്കിയ പത്രക്കുറിപ്പ് പുതിയ തലം നൽകുമായിരുന്നു. ഇത് മനസ്സിലാക്കി കൂടിയാണ് PRDയുടെ വെബ്സൈറ്റിൽ നിന്ന് വാർത്ത പിൻവലിപ്പിക്കുന്നത്. എറണാകുളം ജില്ലാ വിഭാഗം ഇറക്കിയ വാർത്താക്കുറിപ്പുകളുടെ കൂട്ടത്തിൽ നിന്നും ഈ വാർത്ത ഇന്ന് രാവിലെ മുതൽ അപ്രത്യക്ഷമാണ്. രാഷ്ട്രീയ വിവാദം ഭയന്നാണ് ഇത് ചെയ്തതെന്നാണ് സൂചന. PRD വാർത്താക്കുറിപ്പിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ നിഷ്ഠ വിശദീകരിച്ചത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ച എറണാകുളം സർക്കാർ ഗസ്റ്റ് ഹൌസിൽ കിടന്നുറങ്ങിയത് നിലത്ത് യോഗ മാറ്റ് വിരിച്ചായിരുന്നു. കഴിച്ചതാകട്ടെ കരിക്കിൻ വെള്ളവും പഴങ്ങളും മാത്രം. വ്രതത്തിലായതിനാലാണ് പ്രധാനമന്ത്രി ബെഡ് ഉപയോഗിക്കുകയോ മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുകയോ ചെയ്യാതിരുന്നതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ PRD വിഭാഗം അറിയിച്ചത്. ഇത് മറുനാടൻ വാർത്തയാക്കി. ചില മുഖ്യധാരാ പത്രങ്ങളിലും ഇത് വാർത്തയായി എത്തി. അവരൊന്നും PRDയുടെ വാർത്താക്കുറിപ്പാണെന്ന് പറയുന്നില്ല. മറുനാടൻ വാർത്തയിൽ നിന്നാണ് പ്രധാനമന്ത്രിയെ പുകഴ്ത്തി PRD നൽകിയ വാർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയുന്നത്. ഇതോടെയാണ് വാർത്ത പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയത്. ഡ്രാഗൺ, ആപ്പിൾ, ഏത്തപ്പഴം, മുന്തിരി, പേരയ്ക്ക, മാതളം, ഓറഞ്ച് എന്നീ പഴങ്ങളാണ് മോദിക്ക് നൽകിയത്. പ്രധാനമന്ത്രിക്കായി കേരള നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നു. Welcome ഡ്രിങ്കായി കരിക്കിൻ വെള്ളമാണ് നൽകിയത്. പ്രധാനമന്ത്രിക്ക് വേണ്ടി കിങ് സൈഡ് ബെഡ് തയ്യാറാക്കിയിരുന്നു. എങ്കിലും നിലത്ത് വുഡൻ ഫ്ലോറിൽ യോഗ മാറ്റ് വിരിച്ച് അതിന്റെ മുകളിൽ ബെഡ്ഷീറ്റ് വിരിച്ചാണ് കിടന്നുറങ്ങിയതെന്ന് ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ പറഞ്ഞു. കേരള സന്ദർശനത്തിന് 16-ന് രാത്രി 8-നാണ് പ്രധാനമന്ത്രി ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലെത്തിയത്. പിറ്റേ ദിവസം പുലർച്ചെ 4:30-ക്ക് ഉണർന്ന് ചൂടുവെള്ളം കുടിച്ച ശേഷം യോഗ ചെയ്തു. എല്ലാ ജീവനക്കാർക്കും നന്ദി പറഞ്ഞാണ് പ്രധാനമന്ത്രി മടങ്ങിയതെന്നും PRDയുടെ വാർത്താക്കുറിപ്പ് വിശദീകരിച്ചിരുന്നു. ഇതിനു മുമ്പ് അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്കായി മോദി എങ്ങനെയാണ് വ്രതം നോക്കുന്നതെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നില്ല. BJP വിരുദ്ധപക്ഷ സർക്കാരാണ് കേരളത്തിലുള്ളത്. അയോധ്യ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ പിണറായിയുടെ കീഴിലെ PRD മോദിയെ പുകഴ്ത്തിയത് പലവിധത്തിലെ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയാണ് വാർത്ത പിൻവലിച്ചത്. ഇതോടെ ആ വാർത്തയുമായി സർക്കാരിന് ബന്ധമില്ലെന്ന സന്ദേശമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകാൻ ആഗ്രഹിക്കുന്നത്. ഏതോ ഒരു ഉദ്യോഗസ്ഥന്റെ പിഴവായി ഇതിനെ വിവാദമുണ്ടായാൽ പോലും ചിത്രീകരിക്കും. PRD വാർത്ത വന്ന വഴിയിൽ അനൌദ്യോഗിക അന്വേഷണവും നടത്തി. അതിനുശേഷമാണ് വാർത്ത പിൻവലിച്ചതെന്നാണ് സൂചന.